Hi friends, welcome to memory codes. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇമ്പോർട്ടന്റായ നവോത്ഥാന നായകനായ വൈകുണ്ഠസ്വാമികളെക്കുറിച്ചാണ്. വൈകുണ്ഠസ്വാമികളുടെ ജീവിത കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് വരെയാണ്. അദ്ദേഹം ജനിച്ച സ്ഥലമാണ് സാമിത്തോപ്പ്. സാമിത്തോപ്പ് സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരി ജില്ലയിലാണ്. സമത്വ സമാജം എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ സംഘടനയാണ് സമത്വ സമാജം. ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളാണ് ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് തന്നെ തൊഴിലാളി സമരം നടത്തിയ നവോത്ഥാന നായകനും വൈകുണ്ഠസ്വാമികളാണ്. എന്നാൽ ആദ്യമായിട്ട് കർഷക സമരം നടത്തിയ നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം അയ്യങ്കാളിയാണ്. വൈകുണ്ഠസ്വാമികൾ ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വെണ്ണീച ഭരണമെന്നും അതുപോലെ തന്നെ തിരുവിതാംകൂറുകാരുടെ ഭരണത്തെ കരിനീച ഭരണമെന്നുമൊക്കെ വിശേഷിപ്പിച്ച നവോത്ഥാന നായകനാണ്. തിരുവിതാംകൂർ രാജാവായിരുന്ന സ്വാതി തിരുനാളിന്റെ ഭരണത്തെ അനന്തപുരി നീചന്റെ ഭരണം എന്ന് വിശേഷിപ്പിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളെ ശിങ്കാരത്തോപ്പ് ജയിലിൽ അടച്ച ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. എന്നാൽ സ്വാതി തിരുനാളിനോട് തന്റെ ഗുരുവായ തൈക്കാട്ട് അയ്യയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ജയിൽ മോചിതനാക്കുന്നുമുണ്ട് വൈകുണ്ഠസ്വാമികളെ. അതായത് വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനാണ് തൈക്കാട്ട് അയ്യ. തൈക്കാട്ട് അയ്യയുടെ ശിഷ്യനാണ് സ്വാതി തിരുനാൾ. ഈ ഒരു കാര്യം നമുക്ക് കൃത്യമായിട്ട് ഓർത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഉത്തരം ചെയ്യാൻ സാധിക്കും. കാരണം ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട് ശിങ്കാരത്തോപ്പ് ജയിലിൽ അടച്ച നവോത്ഥാന നായകൻ ആരാണ് എന്ന്. അത് വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികളെ ശിങ്കാരത്തോപ്പ് ജയിലിൽ അടച്ച ഭരണാധികാരി എന്ന് പറഞ്ഞാൽ അത് സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിന്റെ ഗുരുവാണ് തൈക്കാട്ട് അയ്യ. സാമൂഹിക വിപ്ലവകാരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളെ അനുയായികൾ വിശേഷിപ്പിച്ചത് സമ്പൂർണ്ണ തേവൻ എന്നാണ്. മഹാവിഷ്ണുവിന്റെ അവതാരമാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് പറഞ്ഞ നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ ചിട്ടയായ ഒരു ജീവിത രീതി ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി സംഘടിപ്പിച്ച ചടങ്ങാണ് തൂവൽ പന്തി കൂട്ടായ്മ എന്ന് പറയുന്നത്. ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. അയ്യാവഴി മതത്തിന്റെ ചിഹ്നമെന്ന് പറഞ്ഞാൽ ആയിരത്തിയെട്ട് ഇതളുകളുള്ള തീജ്വാല വഹിക്കുന്ന താമരയാണ്. അയ്യാവഴി മതത്തിന്റെ ക്ഷേത്രങ്ങൾ പതികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അയ്യാവഴി മതത്തിലെ ആരാധനാലയമായ പതികളിലെ പ്രധാന പ്രതിഷ്ഠ കണ്ണാടിയാണ്. അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലമാണ് ദക്ഷിണം എന്ന് പറയുന്നത്. വൈകുണ്ഠസ്വാമികൾ ജനിച്ച സമുദായം നാടാർ സമുദായമാണ്.
വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് സമപന്തി ഭോജനമാണ്. അപ്പോൾ സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ടതാണ്. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന പേരാണ് നിഴൽ താങ്കൾ എന്നാണ്. നിഴൽത്താങ്കൾ എന്നറിയപ്പെടുന്ന ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികളാണ്. താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്കായിട്ട് വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച സ്കൂൾ നിശാ പാഠശാലകൾ എന്നറിയപ്പെടുന്നുണ്ട്. നിശാ പാഠശാലകൾ സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികൾ മുന്തിരിക്കിണറുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. അതായത് എല്ലാ ജാതിക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന കിണറാണ് മുന്തിരിക്കിണർ. അതായത് ആ കാലഘട്ടത്തിൽ താണ ജാതിക്കാർക്ക് പൊതുകിണറിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച കിണറാണ് മുന്തിരിക്കിണറുകൾ. മുന്തിരിക്കിണറിൽ നിന്നും എല്ലാ ആളുകൾക്കും ജലം ഉപയോഗിക്കുവാൻ സാധിക്കുമായിരുന്നു. വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് മാർച്ച് പന്ത്രണ്ട് പൊതു അവധിയായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് വി എസ് ഡി പി രണ്ടായിരത്തി പതിനാലിൽ സെക്രട്ടേറിയറ്റ് മുന്നിൽ നടത്തിയ സമരമാണ് നിലവിളി സമരമാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് വി എസ് ഡി പി സ്ഥാപിച്ചത്. വി എസ് ഡി പി എന്ന് പറഞ്ഞാൽ വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭയാണ്. വൈകുണ്ഠസ്വാമികളുടെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളാണ് അരുൾനൂൽ, അമ്മാനി അരുളാൽ, അകിലത്തിരട്ട് എന്നിവയെല്ലാമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വൈകുണ്ഠസ്വാമികളുമായിട്ട് പറഞ്ഞത്. ഇനി നമുക്ക് പഠിക്കാവുന്നത് പ്രധാനപ്പെട്ട ഒരു നവോത്ഥാന നായകനായ ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ചട്ടമ്പി സ്വാമികൾ ജനിച്ച സ്ഥലമെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. അദ്ദേഹം സമാധിയായത് പന്മനയിലാണ്. ചട്ടമ്പി സ്വാമികൾ ജനിച്ച വർഷം എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. ഓഗസ്റ്റ് മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് സംസ്ഥാന സർക്കാർ ജീവകാരുണ്യ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. അദ്ദേഹം സമാധിയായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് മാസം അഞ്ചാം തീയതിയാണ്. ചട്ടമ്പി സ്വാമികൾ സമു സമുദായ പരിഷ്കരണം നടത്തിയ സമുദായം എന്ന് പറഞ്ഞാൽ അത് സാമൂഹ്യ പരിഷ്കരണം നടത്തിയ സമുദായമാണ് നായർ സമുദായമാണ്. അത് മുമ്പ് പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യനാണ്. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമിയുടെ യഥാർത്ഥ പേര് ചോദിച്ചിട്ടുണ്ട്. അത് അയ്യപ്പൻ എന്നാണ്. ചട്ടമ്പി സ്വാമിയുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നാണ്. ചട്ടമ്പി സ്വാമിയുടെ പ്രധാനപ്പെട്ട കൃതികളാണ് വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവയാണ്. ചട്ടമ്പി സ്വാമിയുടെ ആദ്യകാല ഗുരുവാണ് പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. ചട്ടമ്പി സ്വാമികൾക്ക് ആത്മജ്ഞാനം ലഭിച്ച സ്ഥലമാണ് വടിവീശ്വരം. സാമൂഹിക അസമത്വങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് പട്ടിസത്യ നടത്തിയ നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളും സ്വാമി വിവേകാനന്ദനും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ എറണാകുളത്ത് വെച്ചാണ്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടത് ചട്ടമ്പി സ്വാമികളെക്കുറിച്ചാണ്. ചട്ടമ്പി സ്വാമികൾ തപാസ്റ്റാമ്പ്, അതായത് ചട്ടമ്പി സ്വാമികളുടെ തപാസ്റ്റാമ്പ് പുറത്തിറങ്ങിയ വർഷമാണ് രണ്ടായിരത്തി പതിനാലിലാണ്.
ചട്ടമ്പി സ്വാമികൾ കാഷായം ധരിക്കാത്ത സന്യാസിയെന്നും കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസിയെന്നുമൊക്കെ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ്. ചട്ടമ്പി സ്വാമികളുടെ വിശേഷണങ്ങളാണ് വിദ്യാധിരാജ പരമഭട്ടാരകനെന്നും ശ്രീ ഭട്ടാരകനെന്നും കേരളീയ യോഗിവര്യനെന്നും സർവജ്ഞനായ ഋഷി, പരിപൂർണ കലാനിധി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന നവോത്ഥാന എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. അയിത്തം അറബിക്കടലിൽ തള്ളേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു, വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്നൊക്കെ പറഞ്ഞ നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. വേദപഠനം ബ്രാഹ്മണരുടെ കുത്തകയല്ല എന്ന് സമർത്ഥിപ്പി സമർത്ഥിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണമാണ്. ചട്ടമ്പി സ്വാമികളുടെ നിര്യാണത്തിൽ അനുശോചിച്ച് പണ്ഡിറ്റ് കറുപ്പൻ എഴുതിയ കൃതിയാണ് സമാധി സപ്താഹമെന്നും ചട്ടമ്പി സ്വാമികളോടുള്ള ആദരസൂചകമായിട്ട് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറഞ്ഞത്.